മുത്തുമണികളത് നമ്മളെ മണ്ണൂർ വളവ് പഴയ ബാങ്കത്തെ വ്യാഴാഴ്ചക്കത്തെ ഐറ്റംസുകളൊക്കെ ഒന്ന് പരിചയപ്പെടട്ടോ. ഇതാ നല്ല ബ്ലാക്ക് സൂത, കറുപ്പ് സൂത എന്ന് പറയും കേട്ടോ, 200 രൂപ kg. ഇതാ ആനച്ചവിട്ടി, സീഡി മുള്ളൻ, ആവോലി മുള്ളൻ എന്നൊക്കെ പറയും, 160. പിന്നെ ഇതൊക്കെ മക്കളെ കരിമീൻ 280 രൂപ. പിന്നെ ഇതൊക്കെ സീപ്പാര, ഇറച്ചിപ്പാര എന്നൊക്കെ പറയും, kg 240. പിന്നെ കൂന്തൾ 260. പിന്നെ ഇതൊക്കെ നല്ല ചെമ്മി, അത്യാവശ്യം വലുപ്പമുള്ള ചെമ്മി കരിക്കാടി 300 രൂപ. പിന്നെ ഇതൊക്കെ കടുക 200 രൂപ. പിന്നെ വെള്ളസൂത kg 240 രൂപ. പകുതി വേണ്ട ആൾക്കാർ പകുതി കൊടുക്കൂട്ടാ. പിന്നെ വെക്കണ സ്രാവ് 240 രൂപ. ദാ വലിയ കടുക 380. പിന്നെ വെക്കണ കോസ്റ്റ്ലി പലവ കണ്ടിട്ടോ, kg 200 രൂപ. പിന്നെ ഞണ്ട് 240 രൂപ. പിന്നെ വെക്കണ 1 കിലോ സൈസ് വരുന്ന അയക്കോറ 500 രൂപ. ചെറിയ വരി അല്ലെങ്കിൽ കൊള്ളി എന്ന് പറയും, അത് 300 രൂപ. പിന്നെ നല്ല ഉണ്ടമത്തി 160 രൂപ. മാന്തളി 200 രൂപ. ഇത് നമ്മളെ പാട്ടുകാരൻ ഉദയ്ഫ് മൽഹോത്ര. ഇതാ പിന്നെ കിളി അല്ലെങ്കിൽ മഞ്ഞക്കോര എന്നൊക്കെ പറയട്ടോ, kg 200 രൂപ. പിന്നെ അയല 200 രൂപ. പിന്നെ വേളൂരി അല്ലെങ്കിൽ ബത്തൽ എന്ന് പറയും, 160 രൂപ. പിന്നെ കണമീൻ kg 140 രൂപ. പിന്നെ ചെറിയ അയില 140 രൂപ. അതാ ചെറിയ ചെമ്മി 140. പിന്നെ ഇതൊക്കെ ഞണ്ട് 140. സായിദ, ഇതാണ് നമ്മളെ സായിദ് ഇട്ട്. സായിദ മുത്തേ, സായിദേ, അതന്നെ, അതാണ്. ഇതാണ് ട്ടോ നമ്മളെ ക്യാമറാമാൻ സായിദ്. ഇതാണ് നമ്മളെ സായിദ്. അതാണ്, ഇതാണ് നമ്മളെ സായിദ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതാ തൊട്ടടുത്ത് മുരിയർച്ചുണ്ട് കേട്ടോ. മുരിയർച്ചുണ്ട്. എല്ലാവരും ചോദിക്കലുണ്ട്, മുരുണ്ടെങ്കിൽ പറയാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഇന്ന് മുരുണ്ട്. പിന്നെ ഇതൊക്കെ കൂടെ കൂടെ നല്ല കോഴിക്കോടൻ മാങ്ങ ഉണ്ട് കേട്ടോ. കോഴിക്കോട് കാമ്പ്ര മാങ്ങ ഉണ്ട്. ഏറെക്കുറെ പച്ചക്കറി വണ്ടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട മുന്നേട്ടാ, മുന്നേട്ടാ നെണ്ട് കഴിഞ്ഞാ? ആ ജീവുള്ള നെണ്ടുണ്ട് കേട്ടോ. വലിയ നെണ്ടുണ്ട്. അതെ, വലിയ നെണ്ട്. നെണ്ട് കൂടി ആയാൽ ഉസ്സാറായി. ഇതാ നല്ല ജീവുള്ള പച്ചക്കാല നെണ്ട്. ആ ഏതാണ് ഐറ്റംസ്, കൈ കൊണ്ട് എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഏറെക്കുറെ ഇന്ന് ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവരും നിങ്ങോട്ട് പോയി അടിച്ച് കയറിയിട്ട് വന്നാലേ.